ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരി മനോഹറിനോട് പറയാണ്, എടാ അവളുടെ സംശയം, അസരുവിന്റെ സംശയം നീ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. അവളും കൂടി നിന്നെ സംശയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോളുടെ ജീവിതം തകർന്നു പോകൂടാ. ചിലപ്പോ അവളൊരു ഫാനിൽ കെട്ടിത്തൂങ്ങി കിടക്കുന്നത് ഞങ്ങൾക്ക് കാണേണ്ടി വരുവോടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ബാലൻ കല്യാണിയോട് പറയാണ്, അതെ എന്തായാലും ഈ കാലോണ്ട് ഞൊണ്ടി ഞൊണ്ടി അവൻ ചിലപ്പോ കൽ നമ്മുടെ കാർത്തിക മോളുടെ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അവളെ ഇനി ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറ്റിക്കേക്കല്ലേ, മനസ്സ് മാറി അഭിനയിച്ചിട്ടേക്കാൻ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്നിങ്ങനെ ബാലൻ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ ഗംഗയെ കാണാൻ വേണ്ടി മനോഹർ എത്തുകയാണ് ജയിലിലേക്ക്. അങ്ങനെ ഗംഗയോട് പറയുന്നുണ്ട്, അതെ എന്റെ പുറകെ ആ കല്യാണിയും കല്യാണിയുടെ കൂട്ടുകാരികളുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലടാ. ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ എങ്ങനെയെങ്കിലൊക്കെ വളച്ചെടുക്കുമ്പോൾ അതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് അതെനിക്ക് ഊഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലടാ എന്തായാലും. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, ആ കല്യാണി തന്നെയാണ് നമ്മുടെയൊക്കെ മുഖ്യ ശത്രു. അതുകൊണ്ട് തന്നെ അവളെ ആദ്യം ഇല്ലാതാക്കണം, അതിനുശേഷമാണ് കാർത്തികയെ ഇല്ലാതാക്കേണ്ടത്. പിന്നെ ഇപ്പൊ എനിക്ക് സ്വത്ത് മുതലിനോടൊന്നല്ല, അവളെ ഇല്ലാതാക്കണം, അവളെ അവനെ ഇല്ലാതാക്കണം. അതിന് നീ എൻ്റെ കൂടെ നിൽക്കണം. നിന്റെ ബുദ്ധിയും എൻ്റെ ശരീരവും ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് നിന്ന് അവളെ ഇല്ലാതാക്കാൻ പറ്റുമെടാ എന്നുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ മനോഹർ കുളിക്കാൻ പോകുന്ന സമയത്ത് സരയു മനോഹറിന്റെ ഫോൺ എടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. മനോഹർ കുളി കഴിഞ്ഞ് തലയിൽ തോർത്തും തോർത്തിങ്ങനെ വരുന്ന സമയത്ത് സരയു ഫോണിൽ ഫോൺ എടുത്ത് നിൽക്കുന്ന കാഴ്ച കണ്ട് ഓടി വന്ന് സരയുവിന്റെ കയ്യിൽ നിന്നും ആ ഫോൺ തട്ടിപ്പറിക്കുകയാണ്. എന്തിനാ നീ ഇതെടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്താ എനിക്ക് ഇതെടുത്താ പറ്റില്ലേ, ഞാനൊന്ന് നോക്കിയതാണെന്ന് പറയുമ്പോ എന്റെ ഫോണൊന്നും എടുത്ത് അങ്ങനെ നോക്കണ്ട. എന്തായാലും സരയു അതിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ മനോഹറിനെ കൊടുക്കാനുള്ള എല്ലാ വഴികളും സരയു ഒരു ഒരു സംശയം, ഒരു സത്യം അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അവൾ തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു കാര്യം അവരെ പോലും അറിയിക്കുകയുള്ളൂ. അതുവരെയും അവൾ സ്നേഹം നടിച്ച് കൂടെ നിൽക്കും, ഒരു ദേഷ്യമൊന്നും കാണിക്കില്ല. അങ്ങനെയാണ് അവളുടെ ക്യാരക്ടർ. അതുകൊണ്ട് തന്നെ ഇതിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.